ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നല്ലൊരു Valentines Day ഒക്കെ ആയപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. കാരണം നാട്ടിൽ നടക്കണ പേക്കൂത്തുകളൊന്നും കാണാൻ വെച്ച ഇതിൻ്റെ പേരിൽ ഓരോരുത്തർ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോന്നു. അപ്പം ഇത്രയും എന്തൊക്കെ ദിവസങ്ങളാണ് വാലന്റൈൻസ് ഡേയിൽ? പ്രപ്പോസ് ഡേ, ഹഗ് ഡേ, അങ്ങനെ കുറേ ഡേകളുണ്ട്.
അങ്ങനെ കുറേ ഉണ്ട് മാനസികമായി തളർത്താനായിട്ട്.
മാനസികമായി ബാക്കിയുള്ളവരെ, ഇതൊന്നും ഇല്ലാത്തവരെ മാനസികമായി തളർത്തുന്ന ഒരുപാട് ദിവസങ്ങൾ കൂടി ചേർന്ന് ഇന്ന് അതിൻ്റെ അന്ത്യ ദിവസത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് Valentines Day. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് തിരുവനന്തപുരത്താണ്. നമ്മളെ കൂടെ ഇന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആരാന്നുള്ളത് നമുക്ക് വൈകാണ്ട് നമ്മൾ കാണിച്ചു തരും. നമുക്ക് നമുക്ക് Valentines Day ആയിട്ട് നമ്മളെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വ്ളോഗിലൂടെ കാണിച്ചു തരുന്നതാണ്. നമ്മളിപ്പോൾ ചായ കുടിച്ചിട്ടില്ല, അത്രയും ഒരു വരണ്ട വാലൻസ് ഡേ Valentines Day നമ്മളത്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചോറുന്നാൻ പോകണം.
സമയം എത്രയായി പറയും
സമയം പന്ത്രണ്ടര കഴിഞ്ഞു ഉച്ചക്ക്. ഇനി ചോറുന്നാൻ പോയിട്ട് ബാക്കി അവിടെ എന്തൊക്കെയാണ് വാലന്റൈൻസ് ഡേ ഒക്കെ നടക്കുന്നത് നമുക്ക് നോക്കാം. തിരുവനന്തപുരം സൈഡിലുള്ളൊരു Valentines Day എങ്ങനെയാണ് ആൾക്കാർ കൊണ്ടാടുന്നതെന്ന് നമുക്ക് കൺകുളിർക്കെ കാണാം. അപ്പോൾ അതാ നമ്മൾ ട്രിവാൻഡ്രം ഒരു ഹോട്ടലാണുള്ളത്. നമ്മുടെ കൂടെ ആരാണെന്നുള്ളതെന്നുള്ളത് വളരെ എല്ലാവർക്കും ആകാംക്ഷയുള്ള കാര്യമാവും, നമ്മളെ കൂടെ ആരാണുള്ളത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവരെ കാണാം. Valentines Day നമ്മുടെ കൂടെ ചിലവഴിക്കാൻ വേണ്ടി റൂം നമ്പർ ടു സീറോ നയനിലെ നമ്മുടെ കൂടെ ഉള്ളത് ഇതാ ഇതാണ് ഞങ്ങളുടെ Valentines Day. ഈ രണ്ട് കുതിരകളാണ് എൻ്റെ കൂടെ ഉള്ളത്, ഷാനും അച്ചും. ഞങ്ങൾ ഇന്നലെ വന്നതാണ്.
ഗായ്സ്?
അപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് മാറിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അല്ലേ അച്ചോ?
അത്രേ ഉള്ളൂ.
എന്തുള്ളൂ
നാട്ടിൽ നമ്മൾ മാനസികമായിട്ട് സമ്മർദ്ദത്തിലാവാണ്.
കാണാനാവൂല,
കാണാനാവല്ലോ ഇതൊന്നും.
കാണാനാവൂല, പലതും കാണാനാവൂല.
ഇതൊന്നും ഈ നാട്ടിലത്തെ Valentines Day പേക്കുത്തുകൾ കാണാനാവൂല എന്ന് വിചാരിച്ചിട്ട് ആണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ. ഓക്കെ. അപ്പം ഇതാ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി,
ഹോട്ടലിൽ കയറിയിട്ടല്ലേ ഉള്ളൂ.
അല്ല നിൽക്കണ ഹോട്ടലിന്.
ആ,
അപ്പം ഞങ്ങൾ വിചാരിച്ചെന്താ വെച്ചാൽ ഈ ഒരു Valentines Day ഫുഡ് കഴിച്ച് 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 ആഘോഷിക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. ഭക്ഷണം കഴിച്ച് ഇതിനോട് ബാക്കിയുള്ളവരോടുള്ള ദേഷ്യം വാശിയൊക്കെ തീർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്താണ് ഓർഡർ ചെയ്തത് ജി? നിങ്ങളുടെ അടുത്തേക്ക് വാ.
ഞാൻ പൊറോട്ട. സോറി, അത് എവിടെ പോയാലും ഒന്നെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ ബിരിയാണി.
ജി എന്താ ഓർഡർ ചെയ്തേ?
Schezwan chicken noodles,
നിങ്ങളുടെ അടുത്തേക്ക് വാ, സ്ക്രീനിലില്ല ജി. എന്താണ്
Schezwan chicken noodles.
Variety ആയിട്ട് ഇവല് പറഞ്ഞേ, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ വന്നല്ലേ, ഇവനോട് പറഞ്ഞ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം അടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് വന്നു. എന്നിട്ട് ഇവനെ ഓർഡർ ചെയ്ത പൊറാട്ട, ഇപ്പൊ നൂഡിൽസും. ഞാൻ ഞാൻ അൽഫാം.
ഇനി എന്താ ഓർഡർ ചെയ്ത്?
നാട്ടിൽ കിട്ടില്ല.
അപ്പോൾ നാട്ടിൽ കിട്ടാത്ത അൽഫാമും നൂഡിൽസൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം ഇനി ഫുഡ് വന്നിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മളെ ഓരോരുത്തരെയും ഫുഡ് എത്തി. ഇതാ നിങ്ങളുടെ അടുത്തേക്ക് ഇരുന്നോ? ഇതാ എന്താ തോന്നണേ? പൊറോട്ട കാണിച്ചു കൊടുക്ക് ആൾക്കാർക്ക്.
ഏ?
Orange juice ജ്യൂസർ.
ഇനി ജ്യൂസ്
ആ ഞമ്മ ഞമ്മക്ക് ഞങ്ങൾ തന്നെ ഉള്ളൂ.
എടാ കറിയൊന്നും എടുക്കോ?
അടുത്തളി. ആ Valentines Day സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ ചോക്ക്? ഉണ്ട്, ആ ടേബിളിൽ കൊടുക്കാൻ പറയും.
പെണ്ണുകളൊക്കെ ഉള്ളവരെ.
ആ അപ്പോൾ ഞങ്ങളെ ഫുഡെത്തി. ഇതാ എന്താ അഡം തന്നെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ഹായ് ഗായ്സ്,
ഷാനു സൂപ്പ് കുടിക്കുകയാണ്. അത് നൂഡിൽസ് കാണിച്ചു കൊടുക്കണ്ടേ?
നൂഡിൽസ് ഗായ്സ്. ആൾക്കാർ ഇതൊന്നും കിട്ടാത്തതാണ്,
എവിടെയും കിട്ടാതെ ഇതാണ് നമ്മളെ നാട്ടിൽ കിട്ടാത്ത ഫുഡ് ഇട്ടാ. മലപ്പുറത്ത് കിട്ടാത്ത ഫുഡ് തിരുവനന്തപുരത്ത് വന്നിട്ട് അൽഫാം നൂഡിൽസ് ഒക്കെയാണ് തിന്നത്. ഇപ്പം കടായി ചിക്കനും കൂട്ടി പൊറാട്ടയും തന്നുണ്ട്.
അത് നാട്ടിൽ കിട്ടില്ല.
വണ്ടി കയറി അച്ചേട്ടാ വീണാ
എന്നെ പോയി.
ദൂടി
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നിങ്ങളെ കണ്ടിട്ട് മറ്റേ ഫൈവ് സ്റ്റാറത്തെ ഇതില്ലേ, ഫൈവ് സ്റ്റാറിൻ്റെ പരസ്യമല്ലേ, അതിൽ രണ്ട് ചങ്ങന്മാരില്ലേ, അതേ മൂഡ്.
ഹലോ, വെഞ്ഞാറമൂട്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ ഹോട്ടലിൽ തന്നെ പോവാ.
ആരെ?
ഹോട്ടലിൽ തന്നെ പോവാ.
ആരൊക്കെ?
നമ്മളെന്താ വെച്ചാല് ബാ വേമ്പാ നന്ദ ബേക്കറി പോവാട്ടോ. നന്ദ ബേക്കറി പോയി കണ്ട് ലവിൻ്റെ ഷേപ്പുള്ള ഡയറി മിൽക്കോ അതൊന്ന് വാങ്ങണം.
ഓ അത് നിനക്ക് തീർച്ചയായിട്ടും വേണം.
അത് Valentines Day ആകുമ്പോൾ കടക്കാരനെങ്കിലും കരുതിക്കോട്ടെ, നമുക്ക് കൊടുക്കാൻ ഒരു ലൈൻ ഉണ്ട്. ഇത് വരൂ ഷാനോ, ഇജ്ജ് ശ്രദ്ധിച്ച് കിടക്കട്ടാ. വാ. എന്ത് ഡയറി മിൽക്കടാ?
Valentine special.
എന്ത് ഡയറി മിൽക്ക്?
ഓ
ഇതാ വാലന്റൈൻസ് ഹേർട്ട് ബ്ലഷ്. ഇത് തിന്നാൻ വല്ല ടേസ്റ്റ് ഉണ്ടാവോ?
വാലന്റൈൻ സ്പെഷ്യൽ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
മക്കളെ തിന്നാലോ. ഇത്ര വലുതാണോ?
ഇതിന് എത്ര റുപ്യാ?
അത് മുന്നൂറ്റി മുപ്പത്തഞ്ച്.
യാഹുദാ മുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ.
ഇത്ര സ്നേഹമല്ലേ? ഇത്ര മതി.
ആ ചെറുത് മതി,
എത്ര സ്നേഹം മതി ചേട്ടാ. ഇപ്പൊ എന്തായാലും വെക്കണ്ട, ഓർഡർ തന്നാ മതി.
അത് വാങ്ങിക്കളാ.
അത്ര സ്നേഹമല്ലോ.
പക്ഷെ അത് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ അത്രേ.
ചെറുതാകുമ്പോ സ്നേഹം കുറയും,
അതെ,
എങ്ങനെയാട്ടാ?
ചെറുതാകുമ്പോ സ്നേഹം കുറയും,
സ്നേഹം കുറയും,
അത്ര സ്നേഹം.
വലുതാകുമ്പോ സ്നേഹം
വലുതാകുമ്പോ സ്നേഹം കൂടും.
ഇതിപ്പോ എത്രയായി?
എന്നാ വലുതെടുക്ക്, സ്നേഹം കൂടിക്കോട്ടെ.
ഇത്
വേണ്ട വേണ്ട.
ഞാൻ കൊടുക്കാം, വലുതെടുത്തോളി.
ആ എന്നാ വലുത് ഓൻ കൊടുക്കാറുണ്ട്.
സ്നേഹത്തിനൊരു കുറവ് വേണ്ട നീ.
അതിനുവേണ്ടി തന്നെ നമ്മൾ കൊടുക്കാത്.
ആ അത് ഞങ്ങൾക്ക് തന്നെ തിന്നാ.
അത് വേറെ കാര്യം.
ഇതിനെന്താ സ്പെഷ്യല് കാക്കേ?
ഇതും അത് നോക്കാം നമ്മള്.
ഇജിപ്പോൾ കൊടുക്ക്, എൻ്റെ ഫോൺ ഇത് ചെയ്യാം,
ഇത് മുന്നൂറ്റി മുപ്പത്തഞ്ച്
എന്ത്
വ്ളോഗ് എടുക്കാം. അത് കഴിഞ്ഞ് അയച്ചു തരും, അയച്ചു തരും.
മുന്നൂറ്റി
മുപ്പത്തഞ്ച്
ആദ്യമായിട്ടാണ് മുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യൊക്കെ ചോക്ലേറ്റ് വാങ്ങുന്നത്.
എന്നെ തന്നു.
വിധി.
ഏ
ഇപ്പോഴും വാങ്ങിച്ചു കൊടുക്കണേ തിന്നാൻ പറ്റുമോ?
മുന്നൂറ്റി മുപ്പത്തഞ്ചോ?
ഏ ഇത് വാങ്ങുമ്പോൾ ലവ് ലെറ്റർ ഫ്രീ ആണ് കേട്ടോ.
ആ, മുന്നൂറ്റി അതിൽ എഴുതി കൊടുക്കാം. താഴോട്ട് വലിച്ചാണ്
മൈക്കൊന്നല്ല ആണോ?
ഇവിടെ എഴുതി എഴുതി കൊടുക്കാൻ വേണ്ടിയാണ് അവിടെ.
മൈക്കോണല്ലേ, ഇനി ഒന്നുകൂടി വാങ്ങേണ്ടി വരുമോ?
അപ്പം നമ്മളിത് വാങ്ങിയിരിക്കുന്നു. I just want to tell you എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ശരിക്കും എഴുതണം കേട്ടാ. ഇതിവിടെ ലൈനിൻ്റെ ഇത് എഴുതണം, സാധനങ്ങളൊക്കെ എഴുതണം. ഇതാരെ തിന്നിത്?
പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ അബുദാബി വാലന്റൈൻസ് എന്താ
ആർക്കും കൊടുക്കാനുമില്ല. നിങ്ങളൊക്കെ ഒരു കമ്മ. ഇതാർക്കാ കൊടുക്കഞ്ഞി?
ഉമ്മ കൊടുക്കാം, ഉമ്മ വിളിക്കണം.
ആ അമ്മ കൊടുത്തോ.
ഒന്നുമില്ലമ്മ,
I love you ഉമ്മ എന്നൊക്കെ.
I love you.
ഉമ്മ ഉമ്മ എന്നൊക്കെ.
ഇവിടെ എല്ലാവരും ഇന്ന് ഉമ്മാക്ക്
ആരാണ് വിളിക്കണേ? ആരാ വിളിക്കണേ?
ഉമ്മ.
ഇവിടെ എല്ലാവരും നാട്ടിലെല്ലാവരും Valentines Day ആഘോഷിക്കാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ഡയറി മിൽക്ക് ഇങ്ങക്കാണ് വാങ്ങി.
ആ സ്നേഹം സ്നേഹം.
ഒന്നുകൂടി പറയാണ്,
നല്ല മക്കള്.
thank you mummy.
ആ ഓ thank you thank you thank you. പൈസ കൊടുത്താ? ഏ പൈസ കൊടുത്താ?
Okay, പൈസ കൊടുത്തു, പൈസ കൊടുത്തു.
എന്നാ പോവാ ബാ.
എന്നായിക്കോട്ടെ അമ്മ.
ഇത് നമുക്ക് ഇതിങ്ങനെ പബ്ലിക്കിൽ കൂടെ പിടിച്ച് നടക്കാം. അത് ആൾക്കാർ വിചാരിക്കട്ടെ നമുക്കൊരു ലൈനുണ്ട്. ഏട്ടാ thanks. Okay. ഇത് നമ്മളെ ഇങ്ങനെ പിടിച്ച് നടക്കാം.
എടാ
പിടി, ഒന്ന് പൊന്തിച്ച് പിടി, പൊന്തിച്ച് പിടി.
വാലന്റൈൻ വാലന്റൈൻ.
എന്നാ ഇത് എന്നാ ഇത് പിടി. ആ അന്യനാട്ടിലൊന്നും അടി വാങ്ങേണ്ടി കേട്ടാ.
ഏയ് ഏയ്, ഇത് ബിയർ കൊണ്ടുപോകണോ കൊണ്ടുപോകണോ?
അല്ല അങ്ങനല്ല, ഇത് പൊന്തിച്ച് പിടി. വാ,
അല്ല അച്ഛൻ്റെ അത് ചട്ടയാണ് കേട്ടോ,
ഇത് പൊന്തിച്ച് പിടി, പൊന്തിച്ച് പിടിച്ചിങ്ങനെ പോ.
അത് വേണ്ട. എടാ നിനക്ക് സാധനം കൂടി വാങ്ങണ്ട്,
ചേട്ടാ Happy Valentines Day.
Valentines Day അല്ലേ?
Line കൊടുക്കാനുള്ളതാ കുട്ടി. അല്ല ലോട്ടറി ഉണ്ടോ കുറച്ചാനെ? അല്ലേ തന്നെ ഭാഗ്യല്ല. ഇതിങ്ങനെ പിടിച്ചോ, ഉള്ളിലൊക്കെ കുറെ ആൾക്കാരുണ്ട്. വാ
നിക്ക് നിനക്ക് സാധനം കൂടി വാങ്ങണ്ടേ?
ഇങ്ങോട്ട് വാ, വന്നിട്ട് വാങ്ങാം.
ഞാൻ എനിക്ക്
അല്ല കുറെ പെൺകുട്ടികളൊക്കെ വരുന്നുണ്ട്. അയ്യേ അങ്ങനെ ചേച്ചിമാരെ ലൈനിന് കൊടുക്കാനുള്ളതാ. അച്ഛനെ അത് കണ്ടല്ലോ. ഇനി നമുക്ക് റൂമിൽ പോവാം. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം വന്നതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ മെയിൻസ് കോളേജിൽ നമുക്കൊരു പരിപാടി ഉണ്ട്, അവിടെ ഒരു ലോഗോ ലോഞ്ച് ഉണ്ട്. അപ്പോൾ ഒരു കുറച്ച് മുമ്പേ നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു. വാലന്റൈൻസ് ഡേക്കാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ബുക്കിംഗ് എടുത്ത ആളാണ് ഇരിക്കുന്നത് കേട്ടോ. വാലന്റൈൻസ് ഡേ ബുക്കിംഗ് എടുത്ത് കൊടുക്കുന്നു ഷാരു. അപ്പോൾ നമ്മൾ കോളേജിൽ പ്രോഗ്രാമിനാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഇതവിടെ മുട്ടായി കട റൂമിൽ മുട്ടായി സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് നമ്മൾ പരിപാടിക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
അത് റൂമിലുണ്ട്.
അവിടുത്തെ പരിപാടി എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പം പരിപാടിയിലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും റൂമിലേക്ക് പോകാം. നമ്മളെ മുട്ടായി കട ബാക്കി വെച്ചേക്കാം. നമ്മൾ Valentines Day ഫുൾ ആഘോഷിച്ചിട്ടില്ല. ബാക്കി റൂമിലെത്തിയിട്ട് ബാക്കി പരിപാടി കഴിഞ്ഞിട്ട് റൂമിലെത്തിയിട്ട് നമുക്ക് പരിപാടിക്ക് പോവാം.
ഏറ്റവും നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ ബഹുമാനപ്പെട്ട ഹമാൻ ഷായെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മേസ് കോളേജിലെ എല്ലാ സ്റ്റുഡൻസിനും എന്റെ നമസ്കാരം. ആദ്യം തന്നെ നിങ്ങളുടെ ഫെസ്റ്റിന് ഭാഗമായിട്ട് എന്നെ ഗസ്റ്റായിട്ട് ഇവിടെ ക്ഷണിച്ചതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഡയറക്ടറിനോടും അതുപോലെ കോളേജിലെ ഫാക്കൽറ്റി, സ്റ്റുഡൻസ് എല്ലാവരോടും എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ആക്ച്വലി ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാൻ സെക്കൻഡ് ടൈമാണ് പെർഫോം ചെയ്യാനായിട്ട് ട്രിവാൻഡ്രമിൽ വരണേ. അത് നിങ്ങളെ കോളേജിലായതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ ഞാൻ സംസാരിക്കണില്ല, ഞാൻ പാട്ട് പാടാം. എനിക്കില്ല, നിങ്ങൾ എല്ലാവരും കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് ഇങ്ങനെ വന്നാൽ അടിപൊളി. നമുക്ക് എങ്ങനെ ചെയ്യാം? മുന്നിലുള്ളവര് കുറച്ച് പേര് ഇരിക്കുക, ബാക്കിലുള്ളവർക്ക് നിന്ന് enjoy.
Premalakshmi ma'am representing electrical.
Congrats ma'am, congrats.
Rajeev ma'am representing civil.
Congrats ma'am, congrats.
Computer science Rajeev. From computer science. Amal Pratap sir mechanical. Abhaya ma'am,
ഒരു ഹീറോ ആണ്, hero.
Abhaya miss.
Congrats ma'am, congrats.
അടുത്തത് നമ്മളെല്ലാവരെയും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് റെപ്രസെന്റ് ചെയ്യുന്ന Amal Shah sir. Amal Shah sir.
കുട്ടികളാണ്, കുട്ടികൾ.
Amal sir.
Congrats sir, congrats.
അപ്പൊ ഇന്നത്തെ ഗ്രേറ്റ് ഷോയിന് അപ്പൊ ഇന്നത്തെ ഗ്രേറ്റ് ഷോ നമുക്ക് ടീച്ചേഴ്സിനുള്ള ഒരു നല്ല സോങ്ങോടുകൂടി നമ്മൾ അതിന്റെ.
ഓക്കെ, ഈ സോങ് എന്നോട് ഒരാൾ വന്ന് റിക്വസ്റ്റ് ചെയ്തൂടെ ചെയ്തു.
நான் அன்பு தானே ஜீவன் என்னும் நேரத்து பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு அட பாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை பூமிக்கு கண்ணீர் சொந்தமில்லை. பச்சை கிளிகள் தோளோடு பாட்டு குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை என்று பூமிக்கு.
ആ ഓ ഒരു റിക്വസ്റ്റ് കൂടെ, അതോടെ പാടിടാൻ പോവാം. ആ, ആ, ഇവിടുത്തെ സീനിയേഴ്സ് ആരൊക്കെയാ? അപ്പോ സീനിയേഴ്സിന് വേണ്ടിയിട്ടൊരു പാട്ടോടെ പറഞ്ഞു. പിരിയുന്ന കൂട്ടുകാരാണല്ലേ? ഫുള്ള് ആനന്ദത്തിൽ വന്ന് പാട്ട് കേട്ടപ്പോ എല്ലാവരും
പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയാവേ. എന്നും ഓർമ്മകൾ നിമിഷം പുഞ്ചിരി തുമ്പുന്നു. പേരില്ലാ രാജ്യത്തെ രാജകുമാരി, അതിരില്ലാ രാജ്യത്തെ രാജകുമാര, ആരോരും കാണാതെന്നരികിൽ വരാമോ? അരികിൽ ഞാൻ വന്നാലിൻ നെന്തു തരും നീ? പുലർമഞ്ഞു മഞ്ചിമയിലൂടെ മലർമഞ്ചിലേറിയേറി
ഒരു എന്നെ ഇവിടുത്തെ ഒരു സ്റ്റുഡന്റിനെ പോലെയാണ് നിങ്ങളെല്ലാവരും.
അപ്പൊ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളാണ് എന്നുള്ള ഒരു സമീപനം നിങ്ങൾ ആരും എന്നോട് സ്വീകരിച്ചിരുന്നില്ല. അതിന് അതിൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരോടും വളരെ താങ്ക്ഫുൾ ആണ്. എല്ലാവരും എൻ്റെ പാട്ടുകൾ ഇനിയും കേൾക്കണം. പാടിയ പാട്ടുകൾ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനിയും കേൾക്കണം. ഇൻഷാ അള്ളാ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ എൻ്റെ ഫുൾ ടീമായിട്ട് കോളേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യമായി എനിക്ക് നല്ല ഇഷ്ടമായി. സാറുമാരെല്ലാവരും, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാവരും ഫാക്കൽറ്റീസ് എല്ലാവരും നിങ്ങളോട് വളരെ ഫ്രണ്ട്ലിയാണ്. ഞാൻ ഒക്കെ തന്നു, ടീച്ചേഴ്സിനുള്ള ബൊക്കെ കൊടുത്തു, പക്ഷെ സാറിന് ആരും കൊടുത്തില്ല. നമുക്ക് അങ്ങോട്ട് കൊടുത്താലോ?
Thank you all.
എല്ലാവരും എല്ലാവരും ഒരു നല്ല കൈയടി, നല്ല കൈയടി. Congrats sir, congrats, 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 congrats.
Thank you so much.
Okay, mike.
പിന്നെ ലോഗോ ലോഞ്ചാണ്. പ്ലീസ് സ്റ്റേ ബാക്ക്. എങ്കിലാണ് L E D. Here we go. Three, two, one.
ചാനലിൽ നിന്നാണ്. അപ്പൊ നമുക്ക് കോളേജിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ബൈറ്റും കൂടെ തന്നാൽ.
Okay bro, okay okay, ഉറപ്പായിട്ടും. Okay, hi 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 hi. എടുത്തോളി എടുത്തോളി. ഓക്കെ ബ്രോ, വായോ. ഓ എടുക്കാം. ദിവസം എല്ലാവരും അടിപൊളിയാണ്.
ആ ആ
എനിക്ക് കോളേജ് നല്ല ഇഷ്ടമായി. അതുപോലെ ഇവിടുത്തെ ടീച്ചേഴ്സും സ്റ്റുഡൻസും കീപ്പ് ചെയ്യണ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബന്ധം ഞാൻ മറ്റു പല കോളേജിലും കണ്ടിട്ടില്ല.
ആ അതെ.
അത് നല്ല ഇമ്പ്രസീവായി തോന്നി.
ആ
എന്നും ഈ ഒരു കോളേജിന് ഇങ്ങനെ പ്രവർത്തിച്ചു പോകാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
പിന്നെ Valentines Day ആയിട്ടാണ്.
ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്തുന്നത് Valentines Day ദിനത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞെന്ന് കേട്ടു.
ആ യെസ് യെസ് യെസ്.
അപ്പൊ എങ്ങനെയുണ്ട് ഒരു Valentines Dayയിൽ ഒരു കോളേജിൽ വന്ന് ഈ ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വിചാരിച്ച Valentines Dayയിലൊക്കെ വരുമ്പോൾ ശരിക്കും കപ്പിൾസ് കപ്പിൾസ് ആയിട്ടേക്കാണ് പരിപാടി വാച്ച് ചെയ്യാന്ന് വിചാരിച്ച്. അല്ല, എല്ലാവരും വേറെ വേറെ നിന്ന് തന്നെയാണ് വാച്ച് ചെയ്തിരുന്നത്.
ആ
എല്ലാവരും ഗ്രൂപ്പായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഇഷ്ടമായി.
ഇപ്പൊ തിരുവനന്തപുരത്ത് ഇനിയും വരും, മെയ്സിന് വിളിച്ചാൽ വീണ്ടും വരും.
ഇനി വരും.
Okay, thank you.
Okay, welcome welcome.
റൂമിലോട്ട്.
അവിടെ
നേരെ.
ഇവലിത്രയും ഇവലിത്രയും നേരമല്ല എല്ലായിടത്തും അച്ഛനെ എടുത്തെടുക്ക്.
അല്ല, ഇതിലെടുത്താ
ഇവിടെ എവിടെ എവിടെ ഫസ്റ്റ് മുതൽ ആരെ പറഞ്ഞാ?
ഞങ്ങളുടെ കോളേജിലെ ഹനാൻ ഷാ ഡൈഹാർഡ് ഫാനാണ് ഞങ്ങളുടെ അല്ലമീൻ. അല്ലമീൻ.
അപ്പോൾ ആ പാവം കോളേജ് പിള്ളേരെങ്കിലും മനസ്സറിഞ്ഞ് കണ്ടറിഞ്ഞാണ്ട് എന്താട്ടി കുറച്ച് റോസാപ്പൂവും ബൊക്കെയൊക്കെ തന്നുകൊണ്ട് Valentines Day കളറായി. Valentines Dayൻ്റെ സിൽക്ക് നമ്മൾ തിന്നിട്ടില്ല. ഇതായിരുന്നു നമ്മളെ Valentines Day വ്ളോഗ്. പരിപാടി ഉഷാറായിരുന്നു, പരിപാടി മാത്രം നല്ല രീതിയിൽ അടിപൊളിയായി. ബാക്കിയുള്ള Valentines Day നമുക്ക് ഇഷ്ടമില്ലല്ലോ സത്യം പറഞ്ഞാൽ. Valentines Day ഞങ്ങൾക്ക് ഞങ്ങളിതിന് എതിരാണ്. ഇങ്ങനത്തെ സാ ഇങ്ങനത്തെ ഏ വില കളഞ്ഞിട്ടോ നമ്മളെല്ലാ ദിവസവും ആഘോഷിക്കും. ഈ സിഗ്മ സിഗ്മ അല്ല കേട്ടോ, പിന്നെ ഇപ്പം എല്ലാ ദിവസവും ആഘോഷിക്കും. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ Valentines Day വ്ളോഗ്. ഇവിടെ ആകെ ചർച്ചാ വിഷയമായി. നമ്മൾ ബൊക്കെയൊക്കെ കൊണ്ട് ഫുൾ ഇങ്ങോട്ട് വന്നത് ആ പരിപാടി കഴിഞ്ഞ് വന്നത് ഒരു പത്ത് റോസാപ്പൂവും ബൊക്കയും സിൽക്കിൻ്റെ ഇതൊക്കെ ഉണ്ടിട്ട് ആൾക്കാരുടെ ഇടയിലൊക്കെ വൻ ചർച്ചാ വിഷയമായി. സംഭവം ലൈനില്ലെങ്കിലും അല്ല, നാലാളെ കണ്ണിൽ നമ്മളെന്തായി ലൈനില്ലോലെ പോലായി, അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങൾ Valentines Day കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും, അല്ല Valentines Day വ്ളോഗ് കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Once again thank you so much guys. Happy Valentine's Day. വണക്കം.